കോഴിക്കോട് താമരശേരി ചുരത്തിൽ യുവാവിനെ ആക്രമിച്ച് പണവും കാറും കവർന്നതായി പരാതി. ചുരത്തിൽ ഒൻപതാം വളവിന് താഴെ കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. കർണാടക മൈസൂർ ലഷ്കർ മൊഹല്ല സ്വദേശി വിശാൽ ദശത് മസ്കരിയാണ് ആക്രമിക്കപ്പെട്ടത്. ഇയാളുടെ പക്കൽ നിന്നും അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ് കവർന്നത്. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ദിസ്ന ചേരുന്നു. ദിസ്ന, ഈ സംഭവത്തിൽ അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു? ലക്ഷങ്ങൾ കവർച്ച നടന്ന കേസാണല്ലോ.
ലക്ഷ്മി, കഴിഞ്ഞ ദിവസമാണ് താമരശ്ശേരി ചുരത്തിൽ പട്ടാപ്പകൽ എട്ടംഗ സംഘം കാർ തടഞ്ഞു നിർത്തി യുവാവിനെ ആക്രമിച്ച് ഏകദേശം അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ് കവർന്നെടുത്തത് എന്നൊരു പരാതിയാണ് താമരശ്ശേരി പോലീസ് പോലീസിന് ലഭ്യമായത്. ഇതുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ചുരത്തിൽ ഒൻപതാം വളവിന് താഴെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇദ്ദേഹം മൈസൂരിൽ നിന്ന് കൊടുവള്ളിയിലേക്ക് വരികയായിരുന്നു. കർണാടക മൈസൂർ ലഷ്കർ മൊഹല്ല സ്വദേശി വിശാൽ ദശരഥ് മഡ്കരിയെയാണ് ആക്രമിക്കപ്പെട്ടത്. എട്ടംഗ സംഘം വഴിയിൽ, അതായത് ഒൻപതാം വളവ് ചുരത്തിന് താഴെ തടഞ്ഞു നിർത്തുകയും ആക്രമിക്കുകയുമായിരുന്നു എന്നാണ് മൊഴിയിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കുന്നത്. ആറു മണിയോടെയാണ് ഇയാൾ പരാതിയുമായി സ്റ്റേഷനിൽ എത്തുന്നത്. പരാതി നൽകിയാൽ ഈ സംഘം കൊലപ്പെടുത്തുമെന്ന ഭീഷണിയും മുഴക്കിയിരുന്നു എന്ന് മുഴക്കിയിരുന്നു എന്ന് പരാതിക്കാരൻ പരാതിയിൽ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അറുപത്തിയെട്ട് ലക്ഷം രൂപ കവർച്ച നടന്നതായാണ് പരാതിയിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ ലഭ്യമായിട്ടില്ല എന്നൊരു കാര്യമാണ് താമരശ്ശേരി പോലീസ് പറയുന്നത്. എന്തായാലും കാറ് കേന്ദ്രീകരിച്ച് ഉള്ള അന്വേഷണമാണ് ഇപ്പോൾ താമരശ്ശേരി പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ദിസ്ന, ഈ കവർച്ചയ്ക്ക് ഇരയായ വ്യക്തി ഒരുപക്ഷെ ആരെങ്കിലും സംശയമുണ്ട്.
ലക്ഷ്മി,
കാരണം ഇത്രയും ലക്ഷങ്ങൾ, അറുപത്തിയെട്ട് ലക്ഷം രൂപയോളം കൈവശമുണ്ടായിരുന്നത് ആർക്കെങ്കിലും മുൻപരിചയമുള്ളവർക്ക് അറിയാമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും സൂചനകൾ ഇയാൾ പോലീസിന്റെ അന്വേഷണത്തിന് സഹായകമാകുന്ന രീതിയിൽ നൽകിയിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ കിട്ടുന്നുണ്ടോ?
പ്രധാനമായും ലക്ഷ്മി, ഇയാൾ പറയുന്നത് എട്ട് മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. താമരശ്ശേരി ചുരത്തിൽ എത്തിയപ്പോൾ എട്ടംഗ സംഘങ്ങൾ തന്നെ വളയുകയായിരുന്നു. രണ്ട് കാറുകളിലായാണ് ഇവർ പിന്തുടർന്നെത്തിയത്. പിന്നീട് വാഹനം തടയുകയായിരുന്നു എന്നും ഇയാൾ നൽകിയ മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, കാറിന്റെ വശത്തെ ഗ്ലാസ് അടിച്ചു തകർത്ത ശേഷം കാറിൽ നിന്നും വിശാലിനെ വലിച്ചു പുറത്തേക്കിടുകയും കൈകൊണ്ടും കമ്പി വടികൊണ്ടും അടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കാറിൽ സൂക്ഷിച്ച പണവും മൊബൈൽ ഫോണും എടുത്ത് കാറുമായി കോഴിക്കോട് ഭാഗത്തേക്ക് പോകുകയായിരുന്നു എന്നാണ് വിശാൽ മൊഴി നൽകിയിരിക്കുന്നത്. പ്രധാനമായും കൊടുവള്ളിയിൽ നിന്നും പഴയ സ്വർണം വാങ്ങാനാണ് ഇദ്ദേഹം എത്തിയത് എന്നൊരു കാര്യമാണ് ഇപ്പോൾ പോലീസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനാണ് അറുപത്തിയെട്ട് ലക്ഷം രൂപയും ഇരുപതിനായിരം രൂപ അറുപത്തിയെട്ട് ലക്ഷം രൂപ കൊണ്ടുവന്നത്. കൂടാതെ ഇരുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോണുമാണ് നഷ്ടപ്പെട്ടത്. ഇതേസമയം ഇദ്ദേഹം പറയുന്ന കാര്യം, പഴയ സ്വർണം വാങ്ങുവാൻ താൻ കൊടുവള്ളിയിലേക്ക് എത്തുന്നു. തുടർന്ന് രണ്ടംഗ സംഘം കാറിൽ വരികയും അതിൽ എട്ട് രണ്ട് കാറുകളിലായി ഇദ്ദേഹം വരികയും എട്ടംഗ സംഘങ്ങൾ ചേർന്ന് തന്നെ ആക്രമിക്കുകയും അവരുടെ കയ്യിൽ ആയുധധാരികളായി ഇവർ മൊബൈൽ ഫോണും പണവും കവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നൊരു കാര്യമാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. പോലീസിനെ അറിയിക്കുകയാണെങ്കിൽ തന്നെ കൊല്ലുമെന്നൊരു ഭീഷണി മുഴക്കിയിരുന്നു എന്നും വിശാൽ പോലീസിന് നൽകിയ വിവരത്തിൽ നിന്ന് വ്യക്തമാണ്. ഒരു പക്ഷേ വിശാൽ ഇത്തരത്തിൽ ഇത്രയും പണം കൊണ്ട് വരുന്ന കാര്യം അറിയുന്ന ആരെങ്കിലും ആയിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലൊരു കവർച്ച നടത്തിയത് എന്നൊരു പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. എന്തായാലും താമരശ്ശേരി പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ലക്ഷ്മി.
യെസ്, ദിസ്നയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.